നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് നേരിട്ട് വരുന്നതിന് ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും വിലക്കേർപ്പെടുത്തി കഴിഞ്ഞു. ഇതിനോടകം നിരവധി പ്രവാസികളാണ് നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്നത്. ജോലി നഷ്ടമാകുമെന്ന ഭീഷണി നിലനിൽക്കുമ്പോഴും എങ്ങനെയും ഗൾഫ് രാഷ്ട്രത്തിൽ എത്തിച്ചേരണമെന്ന വിചാരം മാത്രമാണ് പ്രവാസികൾക്കുള്ളത്. ഇതിനായി പല വഴികളാണ് പ്രവാസികൾ തേടുന്നത്. ഖത്തർ, ബഹ്റൈൻ ഒഴികെ ബാക്കി എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളും ഇതിനോടകം നേരിട്ട് വരുന്നതിന് പ്രവാസികൾക്ക് വിലക്കേർപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോഴിതാ ഏറെ ഞെട്ടിക്കുന്ന തീരുമാനമാണ് ബഹ്റൈന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കോവിഡ് രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് ബഹ്റൈനിലേക്കുള്ള വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നു. Bahrain parliament first deputy Abdul Nabi സൽമാനാണ് ആവശ്യം ഉന്നയിച്ചത്. ഇന്ത്യയിൽ നിന്ന് നേരിട്ടോ ട്രാൻസിറ്റ് വിമാനങ്ങളിലോ വരുന്നതിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം. തിരികെ വരുന്ന പൗരന്മാർക്ക് മാത്രം ഇളവ് നൽകണം. രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് ഇത്തരമൊരു നിർദ്ദേശമെന്നും പാർലമെന്റ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്നും അബ്ദുൽ നബി സൽമാൻ പറഞ്ഞു. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളിൽ ബഹ്റൈനിലേക്ക് വരുന്ന 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. എയർ ഇന്ത്യ അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. എന്നാൽ കുട്ടികളടക്കമുള്ള യാത്രക്കാർക്ക് കോവിഡ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്ന നിബന്ധനയിൽ ഗൾഫ് എയർ ഇളവ് നൽകിയിട്ടില്ല. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 48 മണിക്കൂറിനുള്ളിലെടുത്ത നെഗറ്റീവ് സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. സർട്ടിഫിക്കറ്റിൽ QR കോഡും ഉണ്ടായിരിക്കണം. അതേസമയം UAE, Oman എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് ഏർപ്പെടുത്തിയ പ്രവേശന വിലക്ക് നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. UAE-യിലേക്ക് 10 ദിവസത്തേക്കും ഒമാനിലേക്ക് അനിശ്ചിതകാലത്തേക്കുമാണ് നേരിട്ട് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരടക്കം എല്ലാ യാത്രക്കാർക്കും കുവൈറ്റും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ളവർക്കോ ഇന്ത്യയിൽ 14 ദിവസത്തിനിടെ താമസിച്ചവർക്കോ നേരിട്ട് UAE-യിലേക്കും ഒമാനിലേക്കും പ്രവേശിക്കുന്നതിനാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 10 ദിവസത്തിന് ശേഷം ഇന്ത്യയിലെ കോവിഡ് സാഹചര്യം അനുസരിച്ചായിരിക്കും UAE വിലക്ക് നീട്ടുന്ന കാര്യം പരിഗണിക്കുക എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ജോലി തേടിയും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനുമായി ടിക്കറ്റ് എടുത്തവരടക്കം ഇനിയും കാത്തിരിക്കണം. വിലക്കില്ലാത്ത രാജ്യങ്ങളിൽ 14 ദിവസം താമസിച്ച ശേഷം UAE-യിലേക്കോ ഒമാനിലേക്കോ എത്താം എന്നതാണ് നിലവിലെ ഏക സാധ്യത. ഗൾഫിൽ ഖത്തർ, ബഹ്റൈൻ എന്നിവിടങ്ങളിലേക്ക് മാത്രമാണ് ഇന്ത്യക്കാർക്ക് നേരിട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് കുവൈറ്റ് പ്രവേശന വിലക്ക് കർശനമാക്കിയിട്ടുമുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് കുവൈറ്റ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ട് ഒരു വർഷത്തിലേറെയായിരിക്കുന്നു. എന്നാൽ ആരോഗ്യ പ്രവർത്തകർ, അവരുടെ കുടുംബാംഗങ്ങൾ, ഗാർഹിക തൊഴിലാളികൾ, നയതന്ത്ര ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പ്രവേശനാനുമതി നൽകിയിരുന്നു. ഇന്ത്യയിലെ നിലവിലെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരുടെയും പ്രവേശനാനുമതി റദ്ദാക്കുന്നതായി വ്യോമയാന അതോറിറ്റി വ്യക്തമാക്കി. കുവൈറ്റ് പൗരന്മാർ, അവരുടെ അടുത്ത ബന്ധുക്കൾ, കുവൈറ്റ് പൗരന്മാരുടെ കുടുംബങ്ങളിലെ ഗാർഹിക തൊഴിലാളികൾ എന്നിവർക്ക് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.